2024 October 20-ന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റായ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
നിലമ്പൂർ നഗരസഭ യുഡിഎഫ് തിരിച്ചു പിടിക്കുമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ട്രഷറർ പി വി അബ്ദുൽ വഹാബ് എംപി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നറിയിപ്പാണെന്നും നഗരസഭയിൽ ലീഗ് 6 സീറ്റ് വരെ നേടുമെന്നും അദ്ദേഹം പറഞ്ഞു.
നഗരസഭ യുഡിഎഫ് ജയിക്കും, ഭരിക്കും.
അവിടെ എന്താണ്, ഭരണവിരുദ്ധ വികാരമാണോ അതോ വികസനത്തിന്റെ പോരായ്മയാണോ? എങ്ങനെയാണ്?
പൊതുവെയുള്ള ട്രെൻഡ്, കേരളത്തിലാകെയുള്ള ട്രെൻഡ് പ്ലസ് ഇവിടുത്തെ കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഭരണം ജനങ്ങൾ താരതമ്യം ചെയ്യില്ല.
അതിന് മുൻപുള്ള 5 വർഷത്തെയും ഈ കഴിഞ്ഞ 5 വർഷത്തെയും ഭരണം വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ 5 വർഷത്തെ ഭരണം മോശമായിരുന്നു എന്നാണ് കൃത്യമായ വിലയിരുത്തൽ.
എന്തേ?
അതെ.
ഞാൻ കഴിഞ്ഞ വർഷം നമ്മളെ സലീമിൻ്റെ നേതൃത്വത്തിലെ ഭരണവും അതിന് മുമ്പത്തെ ഭരണം വെച്ച് നോക്കുമ്പോൾ മറ്റേ കുറച്ച് ഓവർ പെർഫോം ചെയ്ത് വാപ്പിൻ്റെ കാലത്ത് ഇയാൾ സാമാന്യമായിട്ടൊക്കെ പെർഫോം ചെയ്തു. കാര്യമായൊരു കുറ്റം നമ്മൾ നിഷ്പക്ഷമായിട്ട് പറയുകയാണെങ്കിൽ, പക്ഷേ അതിൽ കൂടുതൽ ചെയ്യാമായിരുന്നു. സ്വന്തം സർക്കാർ മുകളിലുണ്ടാകുമ്പോൾ കൂടുതൽ ചെയ്യാമായിരുന്നു.
കൂടുതൽ ചെയ്യാം.
ഈ 2020-ലെ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലെ ലീഗിന് ഒരു സീറ്റും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോയി. ഇത്തവണ എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം പ്രത്യേക ചുറ്റുപാടിൽ അങ്ങനെ ആയിപ്പോയി. ഈ പ്രാവശ്യം 5-6 സീറ്റ് കിട്ടുന്നതിൻ്റെ കണക്കെടുപ്പാണ്. 6 സീറ്റ് നമ്മളെ റീസണബിളായിട്ട് വെച്ചിട്ട്.
ഈ സർക്കാരിന്റെ പെൻഷൻ അടക്കം വർദ്ധിപ്പിച്ചത്,
അത് കുടിശ്ശിക കൊടുക്കണല്ലേ? 5 കൊല്ലം കൊണ്ട് കുടിശ്ശിക കൊടുക്കണത്, ശമ്പള കുടിശ്ശിക കൊടുത്തിട്ട് അത് വലിയ നേട്ടമായി പറയാണെന്നുണ്ടെങ്കിൽ അതും പതിനായിരക്കണക്കിന് കോടി, ലക്ഷക്കണക്കിന് കോടി ഉറുപ്പ്യ കണ്ടെടുത്തുകൊണ്ട് കുടിശ്ശിക കൊടുത്തു. പിന്നീട് നല്ലത് തന്നെയുണ്ട്. ഞാൻ ആ കുടിശ്ശിക കൊടുക്കുന്നതിനെയും പാവപ്പെട്ടവർക്ക് പൈസ കിട്ടുന്നതിനെ എതിർക്കുന്നൊന്നുമില്ല. പക്ഷെ അത് കുറച്ചും കൂടി മുമ്പ് കൊടുക്കാമായിരുന്നു. ഇപ്പം ഇപ്രാവശ്യം ഇലക്ഷൻ കഴിഞ്ഞാൽ മിക്കവാറും അടുത്ത ഇലക്ഷൻ ഉണ്ടാവില്ല എന്നുള്ളതൊക്കെ നമുക്ക് എന്തും ചെയ്യാം. അപ്പം അതുകൊണ്ട് മുമ്പേ കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് എത്ര കൂടി, അതിലെത്ര കുടിശ്ശിക 5-6 മാസത്തെ ബാക്കിയുണ്ട്. ഈ കുടിശ്ശിക എന്ന് പറഞ്ഞാൽ ഒന്നിച്ചങ്ങളൊന്ന് കൊടുത്തിട്ട് കാര്യമില്ല. ഈ പാവപ്പെട്ടവർക്ക് 1000 2000 കിട്ടുമ്പോൾ അത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഒരു മാസം. അത് നിങ്ങളൊരു കൊല്ലം 2 കൊല്ലം കഴിഞ്ഞിട്ട് അത് മരിച്ചിട്ട് കുടിശ്ശിക കൊണ്ടുപോയി കൊടുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് സ്വാഭാവികമായും എല്ലാ നിലക്കും നമ്മുടെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഷുവറാണ്. മറ്റ് പല സ്ഥലങ്ങളിൽ എത്രത്തോളം സാധാരണഗതിയിൽ ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പുള്ള ഇലക്ഷൻ നടക്കുമ്പോൾ സാധാരണഗതിയിൽ മുനിസിപ്പാലിറ്റി കിട്ടാറുണ്ട്, ഉണ്ടായിട്ടുണ്ട് പൊതുവേ. പക്ഷെ അത് ഇപ്രാവശ്യം അങ്ങനെ അത്രത്തോളം ഉണ്ടാകും തോന്നുന്നു, സാധിക്കും തോന്നുന്നു. എനിക്കതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. അങ്ങനെ ഇവിടെ മാത്രം.
യുഡിഎഫിന്റെ ഉണ്ടാവും.
തരംഗം എന്താ? ഇനിയിപ്പോ തരംഗം ഇവിടെ ഇപ്പോഴോ? നിയമസഭയിലധികം കുറേ സ്ഥാനാർത്ഥികൾ, അവരുടെ കുടുംബം, ഇതൊക്കെ ആയിട്ട് കുറേ വോട്ടുകൾ അങ്ങോട്ടും ഉണ്ട്. ശരിക്കുള്ള വ്യക്തമായ റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിലേ പറയാൻ പറ്റും. അതിൻ്റെ അടുത്തോ
നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു മുൻവിധിയായി മാറുമോ ഇത്?
ആ ആണ്. സാധാരണ അങ്ങനെ മുൻവിധിയായിട്ട് മാറാറില്ല മുമ്പൊക്കെ.
സംസ്ഥാന സർക്കാരിന്റെയും നഗരസഭാ ഭരണസമിതിയുടെയും പോരായ്മകൾ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. നഗരസഭയിൽ മുൻ യുഡിഎഫ് ഭരണസമിതിയുടെ നിലവാരത്തിലെത്താൻ എൽഡിഎഫ് ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ തവണ പ്രത്യേക സാഹചര്യത്തിലാണ് ലീഗിന് സീറ്റുകളെല്ലാം നഷ്ടപ്പെട്ടത്. ഇത്തവണ 6 സീറ്റ് വരെ നേടാമെന്നും പി വി അബ്ദുൽ വഹാബ് എംപി പറഞ്ഞു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.